ഞാൻ ICUയിൽ കയറുമ്പോൾ ഞാൻ കുഞ്ഞിനോട് പറഞ്ഞ്, അപ്പോഴാണ് ആദ്യമായിട്ട് കണ്ണിന്റെ അവിടുത്തെ ചലനങ്ങൾ.
അല്ല, അതൊരു വലിയ കാര്യമാണ്.
പിന്നെ ഇടയ്ക്ക് വെച്ച് അങ്ങ് ഒരു ഉഴപ്പിലോട്ട് അങ്ങ് പോയി. പിന്നെ ഇപ്പൊ ചേച്ചിമാരെയും കൊണ്ട് അവൾ അമ്പലത്തിൽ പോവുകയാണെങ്കിൽ ഇതെല്ലാം അവർക്ക് വേണ്ടി ചെയ്തിട്ട് നമുക്കൊന്നുമില്ല. എന്നിട്ട് ഇപ്പൊ എന്തോ ഇരിക്കുന്നു, 19 വർഷം കൊണ്ട് എല്ലാം എന്താ ഇവിടെ കിടക്കും. സത്യം അത് പറയാൻ പോലും പറ്റത്തില്ല. ഇപ്പൊ നിയമത്തിന് എന്തും ചെയ്യാൻ ഇന്ത്യൻ റെയിൽവേക്ക് ചെയ്യാൻ പറ്റൂലേ? ഇപ്പോഴത്തെ കണ്ടീഷൻ എന്ന് വെച്ചാൽ ചെറിയ അനക്കം മാത്രമുണ്ട്. നമുക്ക് ഇവരുടെ ഈ ഡോക്ടർ ഇത് വെച്ച് പറഞ്ഞു നോക്കുമ്പോൾ നമുക്ക് ഇത് തികഞ്ഞു പറയാനൊന്നും അറിഞ്ഞൂടാ. നമ്മളൊരു ഒരാളെ കാണുമ്പോൾ അനങ്ങുന്നെങ്കിൽ അനങ്ങുന്നെന്ന് പറയും, ചിരിക്കുന്നെങ്കിൽ ചിരിക്കുന്നെന്ന് പറയും. ഇതിന്റെ ഉള്ളിൽ എന്താണെന്നുള്ളത് ഡോക്ടർമാർക്കേ അറിയുള്ളൂ, നമുക്കറിയത്തില്ല. പക്ഷെ നമുക്ക് അത്രയും കാണിക്കുമ്പോൾ തന്നെ അതിൽ നമ്മൾ ഹാപ്പിയാണ്, സന്തോഷമാണ്.
ചേച്ചി വലിയ പക്ഷെ അവളന്ന് അനങ്ങുമ്പോൾ അവളൊരു ചെറിയൊരു ചലനം പോലും
കാരണം നമ്മൾ ആദ്യം ഇവിടെ വരുമ്പോൾ അവള് ഫുള്ള് ചലനമൊറ്റ ഒരു നിലയിലാണ്. നമ്മളെല്ലാം പേടിച്ച് നിലവിളിച്ചിട്ടുണ്ട്, നമ്മൾ എന്തൊക്കെയോ വായി വന്ന് വിളിച്ച് പറയുകയും ചെയ്ത്, ഡോക്ടർമാരെ അശ്രദ്ധയാണ്, അതായത്. പക്ഷെ നമുക്കത് അറിയില്ലല്ലോ, നമുക്ക് മെഡിക്കൽ ഫീൽഡ് അറിഞ്ഞൂടാത്തോണ്ട് നമ്മൾ അതൊക്കെ പറഞ്ഞു.
അല്ല, അത് പറയുമല്ലോ, നമ്മൾ സാധാരണക്കാരല്ലേ, നമ്മുടെ ആ ഒരു മാനസികാവസ്ഥയും വിചാരമൊക്കെ ഡോക്ടർമാർക്കും അറിയാം.
പക്ഷെ ഇപ്പൊ നമ്മൾ പൂർണ്ണ ഹാപ്പിയാണ്, സന്തോഷമാണ്. പിന്നെ ഇവര് ഇപ്പൊ ഡോക്ടർമാരായാലും റെയിൽവേന്നായാലും പോലീസ് ഉദ്യോഗസ്ഥന്മാരായാലും നമ്മളെ വന്ന് സമാധാനം നമുക്ക് പറഞ്ഞു തന്നെ അതൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് അത് നമുക്ക് ഉൾക്കൊള്ളാം. ഇനിയിപ്പം എന്താണ് വന്നാലും നമുക്ക് അവരായിട്ട് നമ്മളായിട്ട് ഒന്നും ചെയ്തതല്ലല്ലോ, നമുക്ക് കുഞ്ഞിനത് ആ ഭഗവാൻ തന്ന. പക്ഷെ അത് നമ്മൾ ഉൾക്കൊള്ളാൻ നമ്മൾ തയ്യാറായി ഇപ്പം.
അതായത് നമുക്കിപ്പോ ഒരു തെറ്റ് നമ്മൾ ചെയ്തിട്ട്
പിന്നെ കുഞ്ഞ് തിരിച്ചു വരും. നമുക്ക് 100% നമ്മളെ മനസ്സിലെന്ന് വെച്ചാൽ കൊച്ച് നല്ല ബോൾഡായിട്ടുള്ള മൈൻഡുള്ള കുട്ടിയാണ്. അത് അങ്ങനെ അവിടെ ഒരിടത്തും വീണ് കിടക്കൂല. അവള് കിടന്നങ്ങനെ കിടന്നങ്ങനെ പോണോന്ന് അവള് ചിന്തിക്കുന്ന ഒരു മൈൻഡല്ല അവൾക്കും അല്ല. പിന്നെ നമ്മളും നമ്മളെ കണ്ടല്ലേ അവളും വളരണ. കാരണം നമ്മൾ ഇത്രയും 3 മക്കളെയൊക്കെ 4 മക്കളെയൊക്കെ ഒരു ഒറ്റയ്ക്ക് നിന്ന് വളർത്തണമെങ്കിൽ നമ്മളെ മനസ്സ് നല്ല ബോൾഡായിട്ടുള്ള ആൾക്കാർ തന്നെയാണ് കൊണ്ടെത്തിക്കാൻ ഇത്രയും പറ്റുമെങ്കിൽ.
വളർത്തുക എന്ന് പറയുന്നത്
അപ്പൊ അവളും അത് കണ്ട് വളർന്നതുകൊണ്ട് അവൾ ഉറപ്പായിട്ടും തിരിച്ചു വരും, തിരിച്ചു വരും, സോന തിരിച്ചു വരും.
ആ ഒരു സാഹചര്യത്തിൽ വന്ന സമയത്ത് ചേച്ചി നേരത്തെ പറഞ്ഞൊരു കാര്യമാണ്, ആ സമയത്ത് നമ്മൾ ഒറ്റപ്പെട്ടു പോയൊരു തോന്നൽ സമയത്ത് ചേച്ചിയും അതൊരു വലിയ കാര്യമാണല്ലോ, ഡോക്ടർമാരുടെ ശ്രദ്ധ.
ഞാൻ ആ തോന്നല് എനിക്ക്, ഞാനിവിടെ വരുമ്പോ അവരങ്ങോട്ട് കയറ്റി വിട്ടില്ല. അപ്പൊ ഞാൻ പുറത്ത് നിന്ന് കുറേ ആലോചിച്ച്, എൻ്റെ കുഞ്ഞ് ഫുള്ള് ബോധമറ്റ് കിടക്കുകയാണെന്ന് പറഞ്ഞപ്പോ എൻ്റെ മനസ്സിൽ തോന്നി അവള് എവിടെ തലയടിച്ച് വീണോ അവിടെ വെച്ച് ബോധം മറഞ്ഞിട്ടുണ്ടെങ്കിൽ കുഞ്ഞ് ബോധം വരുമ്പോ അവള് വിചാരിക്കും ഞാൻ എവിടെയോ കാട്ടിൽ ഒറ്റപ്പെട്ടു പോയി, എനിക്ക് രാത്രിയാണ്.
അത് രാത്രിയാണല്ലോ
അപ്പൊ ആ ഒരു പേടിയിലായിരിക്കോ ഇപ്പോഴും അവള് കിടക്കുന്നതെന്നുള്ളത് എനിക്ക് സ്വയം തോന്നിയിട്ട് ഞാൻ ICUയിൽ കയറുമ്പോ ഞാൻ കുഞ്ഞിനോട് പറഞ്ഞ്, മക്കളെ ഞാൻ പറഞ്ഞു മക്കളെ, സോനാച്ചി നീ നമ്മളടുത്ത് എത്തിയിട്ടുണ്ട്, മിനിയമ്മയുണ്ട്, കൊച്ചോളമ്മ, പ്രിയ കുഞ്ഞ, പ്രിയമ്മ എല്ലാവരും ഉണ്ട് നിന്റെ ചുറ്റും, നീ ഞങ്ങളെ കയ്യിൽ എത്തിപ്പറ്റി, നിനക്കൊന്നും സംഭവിച്ചിട്ടില്ല, നീ എഴിച്ചു വരണം, നീ ഇങ്ങനെ കിടക്കരുത്, നമ്മയൊക്കെ നിന്റെ അടുത്തുണ്ട്, നമ്മളെല്ലാം സംസാരിക്കുന്ന സൗണ്ട് നിനക്ക് കേൾക്കാം, ഭഗവാനെ മക്കൾ മനസ്സിൽ വിചാരിച്ചോ, മക്കൾ എഴുന്നേറ്റ് വരുമെന്ന് ഞാൻ പറഞ്ഞു.
ഇത് ചേച്ചി എന്ന് പറയുന്നത്. അല്ല, അതൊരു വലിയ കാര്യമാണ്
അപ്പോഴാണ് ആദ്യമായിട്ട് കണ്ണിന്റെ അവിടുത്തെ ചലനങ്ങൾ.
ആദ്യമായിട്ടുള്ള. അല്ല, അതൊരു ചെറിയ കാര്യം.
അതുവരെ അവള് ആ ഒരു വാക്ക് എനിക്ക് പറയണമെന്ന് തോന്നി.
അതായത് ആ സമയത്ത് അങ്ങനെ പറയാൻ അവർക്കൊരു ഇൻസ്പിറേഷൻ ആണല്ലോ.
പിന്നെ അവൾ എഴുന്നേറ്റില്ല, ചെറിയ കണ്ണ് ചലനം ഉണ്ടായി.
ഇപ്പൊ എന്തായാലും ഇപ്പൊ ചികിത്സയൊക്കെ വളരെ നല്ല.
നല്ല ഏറ്റവും നല്ല ചികിത്സ തന്നെ അവൾക്ക് കൊടുക്കണം. അവൾക്ക് ഇപ്പൊ എന്തൊക്കെ കൊടുക്കാൻ പറ്റുന്നോ അവളെ നിലനിർത്തിക്കൊണ്ടോ അതെല്ലാം കൊടുക്കുന്നുണ്ട്. എല്ലാം ഞങ്ങളതെല്ലാം സന്തോഷം.
ഇപ്പൊ വല്യമ്മച്ചായാലും ഈ ആ ഒരു സാഹചര്യത്തോട് പൊരുത്തപ്പെട്ടു.
ഞങ്ങള് പൊരുത്തപ്പെട്ട്
അതായത് ഇനിയിപ്പോ നമ്മൾ അതിനെ നേരിടുക, വളരെ കഠിനമായ യാതന
ഭഗവാനെ വിളിക്കുന്നു. ഭഗവാന്റെ അടുത്ത് നമ്മൾ പറയില്ലേ, ദൈവം പാതി നമ്മൾ മനുഷ്യൻ പാതി എന്ന് പറയും പോലെ അവര് മുക്കാൽ ഭാഗവും നമുക്ക് വേണ്ടി നമ്മളെ കുഞ്ഞിനെ കൊണ്ടുവരാൻ വേണ്ടി ചെയ്തു കഴിഞ്ഞ് ഇനി ഒരു കാൽ ഭാഗം ഭഗവാനും കൂടെ നമ്മൾ അനുഗ്രഹിക്കട്ടെ. നമ്മൾ ഭഗവാനെയും വിളിക്കും. ദൈവം ഇന്നലെ അമ്പലത്തിൽ പോയി ഇന്ന് രാവിലെ ഞാൻ വിളക്ക് കത്തിച്ച് നാമം ജപിച്ചിട്ടാണ് ഞാൻ ഇവിടെ വന്ന രാവിലെ വീട്ടില്.
കുടുംബശ്രീ ഇയാളെ കാര്യം പറയുന്നുണ്ട്. ശ്രീക്കുട്ടി എന്തെങ്കിലും കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാല്, തെറ്റ് കണ്ടു കഴിഞ്ഞാൽ ശ്രീക്കുട്ടി തീർച്ചയായിട്ടും അത് എടുക്കും.
ശ്രീക്കുട്ടി പ്രതികരിക്കും.
എപ്പോഴും നല്ല പോസിറ്റീവ് മൈൻഡുള്ള ആളാണ്.
മൈൻഡാണ്. അവൾ ഒരിടത്ത് ഒരു 2 സെക്കൻഡ് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് എന്തെങ്കിലും ഒരു ഡള്ളായ ഇങ്ങനെ ഇരിക്കും. ഇരുന്നിട്ട് പെട്ടെന്ന് ചാടി എഴുകും. പെട്ടെന്ന് ആ സെക്കൻഡ് ചാടി അഴിച്ചിട്ട് നമുക്ക് ഇന്നത് ചെയ്യാം അന്നത് ചെയ്യാതെ അങ്ങനെ അങ്ങ് അതിലോട്ട് നമ്മളെ അങ്ങ് കൊണ്ടുപോകും. നിയമം ഇങ്ങനെ ഇരുന്നാൽ നമുക്കില്ല അത് ചെയ്യാൻ പോവാം, അല്ലെങ്കിൽ ഇത് ചെയ്യാൻ പോവാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കാൻ പോവാം, ഇങ്ങനെയൊക്കെ.
ഡള്ളായിട്ടിരിക്കത്തില്ല, എപ്പോഴും അവള് പോസിറ്റീവ്.
ഇരിക്കൂല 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 ഇരിക്കൂല, ഓടിച്ചാടി ഇങ്ങനെ ചുമ്മാ അവൾക്ക് ഇങ്ങനെ നടക്കണം. അതാണ് അവളെ പിടിച്ചു വെച്ചാൽ ഇരിക്കൂല. അതുകൊണ്ടാണ് അവൾ എഴുന്നേറ്റ് വരുമെന്ന് നമ്മൾ പറഞ്ഞു. ഇപ്പൊ അവക്ക് എഴുന്നേറ്റ് വരാനുള്ള ഒരു പിടിച്ചു കയറും പിടിച്ചു കയറും.
അതായത് ഒരു കുഞ്ഞു തെറി എന്തെങ്കിലും അവള് തീർച്ചയായിട്ടും തെറിച്ചു.
അവളൊരിക്കലും നമ്മളെ വിട്ടിട്ട് അവളങ്ങനെ പോവാൻ അവൾക്ക് പറ്റൂല. പോവാൻ
അതാണ് പ്രോബ്ലം. അല്ല, നമ്മൾ തന്നെ ഡള്ളായിട്ടിരുന്നു കഴിഞ്ഞാൽ എപ്പോഴും പറയില്ലേ ഹാപ്പി ആയിട്ട്, പോസിറ്റീവ് വൈബ് ആണ്.
പോസിറ്റീവ് വൈബ്, ഡാൻസ്, പാട്ട്, ചുമ്മാ എന്തെങ്കിലും ഒന്ന് ചെയ്തുകൊണ്ടേ കാണിച്ചുകൊണ്ടേയിരിക്കും. അതാണ് അവള്. പഠിക്കുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ പഠിക്കാൻ അവൾക്ക് കുറച്ച് ബാക്ക്. പക്ഷെ ആദ്യം ഒന്നാം ക്ലാസ് തൊട്ട് അവൾ നല്ല പഠിക്കുമായിരുന്നു. പിന്നെ ഇടയ്ക്ക് വെച്ച് അങ്ങ് ഒരു ഉഴപ്പിലോട്ട് അങ്ങ് പോയി. പിന്നെ പഠിത്തത്തിന്റെ ചിന്തയൊന്നും ഇല്ല, അത് സത്യമാണ്.
പിന്നെ ഫാഷൻ ഡിസൈനിങ്
ചിന്തയൊന്നും ഇല്ലാതെ വന്നിട്ട് പിന്നെ 10th പാസ്സായി കഴിഞ്ഞപ്പോഴത്തേന് അവളങ്ങ് ഒരുങ്ങിയാലും അത്രയും ചന്തമുണ്ട്.
കാണാനാണ്.
ഭയങ്കര കളറും നല്ല ഇതാണ്. അവൾക്ക് ഫാഷൻ ഡിസൈനിങ് അവൾക്ക് തോന്നി, അവൾക്ക് അതാണ് നല്ലത്.
ഈ കുട്ടിക്കാലത്ത് തന്നെയല്ല ഈ അമ്മമാരെല്ലാം കൂടെ ചേർന്നാണല്ലോ അവളെ വളർത്തിയത്. അപ്പൊ അവളെ ചോദിക്കുന്നത് ഇപ്പൊ ഈ എന്തെങ്കിലുമൊക്കെ തെറ്റുകളോ കാര്യങ്ങളോ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ അവള് ചോദ്യം ചെയ്യുക.
വളർത്തി. അതെ അതെ. ചോദ്യം ചെയ്യും, ചോദ്യം ചെയ്യും. ഇപ്പൊ ചേച്ചിമാരെയും കൊണ്ട് അവൾ അമ്പലത്തിൽ പോവുകയാണെങ്കിൽ അവിടെ വെച്ച് ഏവനെങ്കിലും നോക്കി എന്റെ മക്കൾ രണ്ടും കൂടെ കുനിഞ്ഞ് അവളെന്ന് വെച്ചാൽ ഒന്നും പ്രതികരിക്കില്ല. ഞാൻ അവളെ ഇപ്പോഴും വഴക്ക് പറയും. അവള് ചോദ്യം ചെയ്യും.
ഈ കേരളത്തിലെ
അവള് ചോദ്യം ചെയ്യുമെന്നല്ല, അവള് പ്രതികരിക്കും.
ഈ അമ്മമാർക്ക് എല്ലാവർക്കും ഇപ്പൊ ചേച്ചി നേരത്തെ പറഞ്ഞൊരു പ്രധാന ഒരു കാര്യമാണ്. കാര്യം ഒരു പേടിയാണ്. കാര്യം എന്തെങ്കിലുമൊക്കെ ഒരു തെറ്റ് കണ്ടു കഴിഞ്ഞാൽ അത് സഹിച്ചിരിക്കാതെ പ്രതികരിക്കണമെന്നാണ് കുട്ടികളെയൊക്കെ പഠിപ്പിക്കുന്നത്.
നമ്മക്ക് അത് നമ്മളിപ്പം ഞാനിപ്പം ആലോചിക്കുന്നത്, നമ്മള് മക്കളെടുത്ത് പറഞ്ഞു വളർത്തുന്നത് എന്താന്ന് വെച്ചാൽ ഇപ്പോഴത്തെ കാലത്ത് മക്കൾ ഇറങ്ങി നടക്കുമ്പോൾ മക്കളെ എന്തെങ്കിലും ഒന്ന് ആരെങ്കിലും നമ്മളെ ഡിസ്റ്റർബ് ചെയ്യുമ്പോൾ നിങ്ങൾ പ്രതികരിക്കണം.
പക്ഷെ ഇപ്പം ഇതെന്ത് ചെയ്യണമെന്നുള്ളൊരു പേടിയല്ലേ?
പ്രതികരിക്കാതിരിക്കുമ്പോഴാണ് ഇതവർക്ക് കൂടണതെന്നാണ് നമ്മളടുത്തും പറഞ്ഞു തന്ന് നമ്മളിപ്പോ പഠിപ്പിച്ചുകൊണ്ടിരിക്കണം മക്കളെ.
തീർച്ചയായിട്ടും അല്ലേ?
ഇപ്പൊ ഈ ഒരു സംഭവത്തിന് ശേഷം ഞാനിപ്പോ പറയുന്ന മിണ്ടരുതേ, എന്ത് തന്നെ വന്നാലും മിണ്ടാതിരുന്നിട്ട് ഒന്ന് ബാത്റൂമിൽ പോലും പോവാൻ തോന്നിയാൽ ഇൻഫെക്ഷൻ ആയാലും വേണ്ടില്ല. എൻ്റെ മോളിപ്പോ ഒരാൾ അവിടെ പഠിക്കുന്നുണ്ട്, എയറോ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ബാംഗ്ലൂർ. ഇത് ലാസ്റ്റ് ഇയർ ആണ്, ഇപ്പൊ വരും 3-4 മാസം കഴിയുമ്പോൾ. പക്ഷെ ഇപ്പൊ ഈ കുട്ടിയെ കാണാൻ അവൾക്ക് വരണമെന്നുണ്ട്. ഞാൻ ഇപ്പൊ പറഞ്ഞ വന്നു കഴിഞ്ഞാൽ നിന്നെ തിരിച്ചു കൊണ്ടാക്കാൻ ആരും കാണൂല, നീ വരണ്ട മക്കളെ, അവിടെ നില്ല്, വന്നാലും ബാത്റൂമിൽ പോവരുത്, ഇൻഫെക്ഷൻ ആയാൽ പോലും നമ്മൾ മരുന്ന് സഹിച്ചിരുന്നാൽ മതി, ജീവൻ കിട്ടിയാൽ മതി, ഞങ്ങൾക്ക് വേറെ ഒന്നും വേണ്ട.
എന്നുള്ളത് ജീവൻ കിട്ടിയിട്ടേ അങ്ങനെ ഈ അമ്മമാർക്കൊക്കെ ഇപ്പൊ അങ്ങനെ
ഞങ്ങൾക്ക് വലിയ ടിക്കറ്റ് എടുത്ത് പ്ലെയിനിലും ബസ്സിലും വരാനുള്ള 4000 3000 രൂപ കൊടുത്ത് നമുക്കില്ല. ഞങ്ങൾ ട്രെയിൻ തന്നെയാണ് ആശ്രയിക്കുന്നത് അന്നും ഇന്നും.
അപ്പൊ അങ്ങനെ വരുമ്പോ അങ്ങനെയുള്ള കുട്ടികൾക്ക് സംരക്ഷിക്കേണ്ടത് ഏത് സംവിധാനത്തിന്റെ ഒരു ചുമതലയാണല്ലോ. അപ്പൊ അതിലിപ്പൊ കാണിക്കുന്ന ഇതേ കാര്യങ്ങളൊക്കെ നേരത്തെ ചെയ്യേണ്ടായിരുന്നു തോന്നിയില്ലേ?
അതെ അതെ അതെ. എത്ര മക്കള് ഇങ്ങനെ പോണ്, നല്ല നല്ല മക്കളുകൾ. നമുക്കും നഷ്ടം. നമ്മൾ ഇത്രയും ഈ 19 അല്ലെങ്കിൽ 20 വയസ്സെന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ഈ 20 വർഷം ഒരു കുട്ടിക്ക് വേണ്ടി കഷ്ടപ്പെടുകയല്ലേ? അവരുടെ കുട്ടിക്കാലം മുതൽ ഇത്രയും നാള് അവർക്ക് എല്ലാം അവർക്കല്ലേ. ഓരോ ദിവസം ജോലി ചെയ്യുന്നത് അവർക്ക്, ഒരു മാസത്തെ എടുത്ത് വെക്കുന്നത് അവർക്ക്, ഒരു വർഷം ചിട്ടിക്ക് ലോൺ അടയ്ക്കുന്നത് അത് അവർക്ക്, ഇതെല്ലാം അവർക്ക് വേണ്ടി ചെയ്തിട്ട് നമുക്കൊന്നുമില്ല.
ചിന്തകൾ പോലും അവർക്ക്
ചിന്ത, ഡിപ്രഷൻ എല്ലാം അവർക്ക് കൊടുത്തിട്ട് നല്ല തുണിയില്ല, നല്ലൊരു ആഹാരമില്ല, നല്ല സത്യം പറഞ്ഞ ഒരു ഉറക്കമില്ല ഇവർക്കൊക്കെ. ചിന്തിച്ച് ഈ മക്കൾ അങ്ങോട്ട് പോയാൽ അത് വിഷമം. എന്നിട്ട് ഇപ്പൊ എന്തോ ഇരിക്കുന്നു, 19 വർഷം കൊണ്ട് എല്ലാം തീർന്നാ ഇവിടെ കിടക്കുന്നു. ഇപ്പൊ നമ്മൾ ദൈവത്തിനെ വിളി തിരിച്ചു തരാൻ എന്താണ് അതൊക്കെ ആലോചിക്കുമ്പോ, ഇതൊക്കെ ആലോചിക്കുമ്പോ നമ്മൾ എന്തിന് നമ്മളെ അങ്ങ് കൊന്നുകളാ, എന്തിന് നമ്മളെയൊക്കെ ഇട്ടേക്കുന്നത് എന്നാണ് ആലോചിക്കുന്നത്.
ഒരു തെറ്റും ചെയ്യാൻ പറ്റാതെ പിന്നെ നമ്മളതിനെ അതിജീവിക്കേ പറ്റൂ. നമ്മൾ ഈ സാഹചര്യത്തിനെ അതിജീവിക്കുക എന്നുള്ളത് മാത്രമാണ് ഇപ്പൊ ഒരു നിവൃത്തിയുള്ളത്.
മക്കളൊക്കെ വേണ്ടി ഒരുപാട് പാരന്റ്സ് അവർക്ക് വേണ്ടി കിടന്ന് കഷ്ടപ്പെടണം, ആരും മനസ്സിലാക്കില്ലേ എന്നൊക്കെ വിഷമമുണ്ട്.
എന്നാലും ഇനിയിപ്പോ ഈ ഇപ്പൊ KSRTCയിൽ കയറുമ്പോഴും മറ്റേ ട്രെയിനിലൊക്കെ വലിയ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ പോലീസ് ചെയ്യുന്നുണ്ട്.
ആരോട് പറയാൻ ഇതൊക്കെ ഇനി എത്ര നാളത്തേക്കൊന്നും അറിയത്തില്ല. ഇവരൊക്കെ എത്ര ദിവസമൊന്നും എനിക്കറിയത്തില്ല. ഇതുപോലെയൊക്കെ പല ഇതിനൊക്കെ ഇതിന്റെ ഇപ്പൊ ശ്രീകുട്ടിക്ക് വന്നതിനേക്കാളും വലിയ അപകടങ്ങൾ നമ്മളെ നാട്ടിൽ വന്നില്ലേ? നമ്മൾ കണ്ടില്ലേ, റെയിൽവേയിലായാലും മറ്റു പലതരത്തിലായാലും. എന്നിട്ടൊക്കെ എത്ര ദിവസം നമുക്കൊരു വിശ്വാസം ഇല്ല, സത്യമായിട്ടും വിശ്വാസമില്ല. ഇത് എത്ര ദിവസത്തേക്ക് എത്ര ഇതൊന്നും ഒന്നുമല്ല. ഇതൊക്കെ ഇപ്പോഴത്തെ ഒരു സമയത്തിന് വേണ്ടി ഇതൊന്നും കണ്ട് ഞാൻ എൻ്റെ പെമ്മക്കളോട് പറയാനുള്ളത്, നിങ്ങളെ നിങ്ങൾ സൂക്ഷിക്കുക, അത്ര തന്നെ.
അതെ, ഇപ്പൊ ഈ ട്രെയിനിലൊക്കെ യാത്ര ചെയ്യുമ്പോഴാണ് കൂടുതൽ ഞോണ്ടി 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 പിള്ളേർ സഹിച്ചിരിക്കുന്ന സാഹചര്യം കൊണ്ട്.
നമ്മളെയൊന്നും ആരും സൂക്ഷിക്കാൻ വരത്തില്ല. സഹിച്ചിരിക്കണം. ഒത്തിരി പ്രായം ചെന്ന് നമ്മളെ തോണ്ടുന്നതാ. പിന്നെ വെച്ച് ഞാൻ എത്രയോ പേരെ കുത്തിയിട്ടുണ്ട്, ചീത്ത പറഞ്ഞിട്ടുണ്ട്, അടിച്ചിറക്കി വിട്ടിട്ടുണ്ട്. എൻ്റെ മക്കളെയും കൊണ്ട് പോയി യാത്ര ചെയ്യുമ്പോൾ അവരെ തോണ്ടിയിട്ട് ഞാൻ പ്രതികരിച്ചിട്ടുണ്ട്. അതൊന്നും അല്ല, അതിനേക്കാളും അപ്പുറത്തത് ഉടുതുണി ഇല്ലാതെ കയറിയിട്ട് നമ്മുടെയൊക്കെ മുമ്പിൽ ഓരോന്ന് കാണിക്കണത് ആ ട്രെയിനിൽ എത്രയോ കണ്ടിട്ടുണ്ട്, പ്രതികരിച്ചിട്ടുണ്ട്.
ട്രെയിനിലാണോ?
ഓരോ സത്യം അത് പറയാൻ പോലും പറ്റത്തില്ല. അതിനൊന്നും അത് എന്തുകൊണ്ട് അങ്ങനെ വരണം എന്ന് വെച്ചാൽ അവിടെ ഒരാളും അവിടെ കയറി വന്ന് നമുക്ക് എന്താണ് നിങ്ങൾ ഓരോ കമ്പാർട്ട്മെന്റ് ഓരോ സ്ഥലത്ത് സ്റ്റോപ്പ് വരുമ്പോഴും ഒരാളെങ്കിലും കയറി ചെക്ക് ചെയ്യുമ്പോഴത്തേനും നമുക്കിത് പറയാം, ഇന്നത് ഇന്നത് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്, നമ്മൾ സഹിച്ചുകൊണ്ടിരിക്കുക. അതിനും ആരും ഇല്ലല്ലോ, ആരോട് പറയാം. നമ്മൾ പറയുമ്പോൾ ഓടി ഇപ്പൊ നിനക്ക് കാണിച്ചു തരാം, അല്ലെങ്കിൽ നിനക്ക് വാടച്ചിരി എന്നൊക്കെ പറഞ്ഞ് നമ്മളെ വരട്ടും, നമ്മളെ വരട്ടും.
അതെ അതെ.
പിന്നെ മാനക്കേടുണ്ട്. നമ്മളെ പ്രായത്തിൽ മക്കളെയും കൊണ്ട് കയറുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നറിയാമോ? ഈ മറ്റുള്ളവർ നോക്കിയിരിക്കുമ്പോൾ മക്കൾക്ക് ആക്ഷേപം തോന്നും, അമ്മ കിടന്ന് അലയ്ക്കുന്നു, വർത്താനം പറയുന്നു, അമ്മ മിണ്ടായിരി, സംസാരിക്കല്ലേ, മക്കൾ നമ്മളെ അടുത്ത് പറയും. അപ്പൊ നമ്മൾ എന്താ മക്കൾക്ക് വേണ്ടിയിട്ട് സഹിക്കും.
പക്ഷെ അതൊക്കെ ഈ നിയമമൊക്കെ ഉണ്ട്, നമ്മളെ ഇതൊന്നും ചെയ്യാവുന്നതല്ലേ ഉള്ളൂ. തീർച്ചയായിട്ടും നിയമം ചെയ്യാവുന്ന ശക്തമായ നിയമമുള്ള സംവിധാനങ്ങൾ പോലീസ്, റെയിൽവേ പോലീസും സംവിധാനങ്ങളൊക്കെ ഉണ്ടല്ലോ.
നിയമത്തിന് എന്തും ചെയ്യാൻ ഇന്ത്യൻ റെയിൽവേക്ക് ചെയ്യാൻ പറ്റൂലേ? എല്ലാം ഉണ്ടുണ്ട്, ചെയ്യാൻ പറ്റും.
ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ
അവരത് എന്തെങ്കിലും ചെയ്യണം.
ഇനിയെങ്കിലും ഒരു കുട്ടികളെ
അല്ലാതെ ഇത് എത്ര നാൾ ഇങ്ങനെ ഈ ഇതിങ്ങനെ കാണിക്കുന്ന സഹിച്ചു പോകും ജനം. ഇവർക്ക് എല്ലാവർക്കും ട്രെയിൻ ആശ്രയിക്കണമല്ലോ. നമുക്കതിലിപ്പോ ബാംഗ്ലൂർ പോകണമെങ്കിൽ ട്രെയിൻ സാധാരണക്കാർക്ക് ആശ്രയിച്ചേ പറ്റൂ.
അതാണ്, അതെ അതെ അതെ, നമുക്കൊക്കെ അതല്ലേ നിവൃത്തിയുള്ളൂ.
അപ്പൊ സാധാരണക്കാർക്ക് വേണ്ടിയിട്ടാണ് ഗവൺമെന്റ്. അപ്പൊ സാർമാര് അതെന്തെങ്കിലും ചെയ്തേ പറ്റൂ, ചെയ്യണം.
എന്തായാലും ഈ മോള് പൂർവാധികം ഈ ആരോഗ്യത്തോടെ തന്നെ തിരിച്ചു വരും എന്നുള്ളൊരു ഉറപ്പിൽ തന്നെ നമ്മുടെ സന്തോഷം.
തിരിച്ചു വരും, തിരിച്ചു വരും.
അതിനത് മനസ്സിലാവുന്ന ഉറപ്പിൽ തന്നെയാണ്.
അയ്യോ, ഉറപ്പായി തിരിച്ചു വരും, ഉറപ്പ്.
വന്നല്ലേ പറ്റൂ.
ആ, വരും വരും. അവളങ്ങനെ കിടക്കൂല, അവള് വരും, തിരിച്ചു വരും.